ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാനെ നമ്മളെല്ലാവരും ഭജിക്കുന്നു അല്ലെ? ഭഗവാനെ നമ്മളെല്ലാവരും വിളിക്കുന്നു. പക്ഷെ ആ വിളിക്കുന്ന വിളി എങ്ങനെയാവണം അല്ലെ എങ്ങനെ വേണമെന്ന് ഭഗവാൻ കൃത്യമായി ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ പോകുന്നവരാണ്. ക്ഷേത്രത്തിൽ പോവുക മാത്രമല്ല, വഴിപാടുകളൊക്കെ കഴിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഗൃഹത്തിലിരുന്നും വിളക്ക് കൊളുത്തി വെച്ചും ഒക്കെ നമ്മൾ പല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ആ പ്രാർത്ഥന അല്ലെ ഭഗവാനെ എങ്ങനെ വിളിക്കണം എന്നത് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് സത്യത്തിൽ ഭക്തിയോടെ തന്നെയാണോ ഭജിക്കുന്നത്? ഇതാരും ചോദ്യം ചെയ്യുകയൊന്നുമല്ല. നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ പോയി തൊഴുന്നു, വരുന്നു. പക്ഷേ അതിനകത്ത് ഭക്തി എന്നതൊന്നുണ്ടോ? അല്ലെങ്കിൽ കാര്യസാധ്യം തന്നെയല്ലേ നമ്മൾ മുഴുവൻ സമയവും പറയുന്നത് അല്ലേ? നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കണം എന്ന ഒരു മുൻവിധിയോടുകൂടിയല്ലേ പ്രാർത്ഥിക്കുന്നത്? ഇതൊന്നും ആരും കുറ്റം പറയുകയൊന്നും അല്ല കേട്ടോ. സത്യത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് എന്താണ് പറയുന്നത്? നമ്മുടെ ആവശ്യങ്ങളാണ് അല്ലേ? നമ്മുടെ സാധിക്കാനുള്ള കാര്യങ്ങളാണ് ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്താണ് ജീവിത വിജയത്തിന് ആധാരം, അല്ലെ ഈ കാണുന്നതൊക്കെ മായയാണ്, ഇതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാം എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഭഗവത്ഗീത പഠിച്ചാൽ മാത്രം മതി. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വായിച്ച് അതൊന്ന് മനസ്സിലാക്കിയാൽ മതി ജീവിതത്തിലെ കഷ്ടതകളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ. കഷ്ടതകളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സർവ തടസ്സങ്ങളെയും ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്ത് ജീവിക്കുവാനുള്ള ശക്തി തരുന്ന ഊർജ സ്രോതസ്സാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത പഠിക്കേണ്ട ഒന്ന് തന്നെയല്ലേ? എന്തിനാണ് നമ്മൾ ദൈനംദിനം കഷ്ടപ്പെടുന്നത്? ജീവിക്കുവാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ജീവിത വിജയത്തിനാണ്, ജീവിതം സുഖകരമായി മുന്നോട്ട് പോകുവാനാണ്. അപ്പൊ ആ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു തരുന്ന ഭഗവാന്റെ പ്രത്യക്ഷ രൂപമായ ഭഗവത്ഗീത നമ്മുടെ കൺമുൻപിലുണ്ട്, നമ്മുടെ കൈവശമുണ്ട്. അത് ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കിയാൽ തന്നെ നമ്മുടെ മനസ്സിന് എന്തൊരു ആശ്വാസം കിട്ടും. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് പഠിക്കുവാനുള്ളതാണ്, നമുക്ക് മനസ്സിലാക്കുവാനുള്ളതാണ്, ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനും പരിശീലിക്കുവാനുമുള്ളതാണ്. അപ്പൊ ഭഗവാനെ എങ്ങനെയാണ് ഭജിക്കേണ്ടത്, ആ ഭഗവാനെ എങ്ങനെ ഭജിക്കണം എന്നുള്ള കാര്യം ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്നു. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമല്ലേ നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. നമുക്ക് വേണ്ട വിധത്തിലുള്ള ഒരറിവ് ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ തലമുറയെ നമ്മൾ എങ്ങനെ വാർത്തെടുക്കും? നിങ്ങളിൽ ഓരോരുത്തരും അച്ഛനാണ്, അമ്മയാണ്, അല്ലേ? നിങ്ങളുടെ കുട്ടികളെയും ഇതൊക്കെ പഠിപ്പിക്കണ്ടേ? നമ്മൾ നേർവഴിക്ക് നടന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികളെയും നേർവഴിക്ക് നടത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്കറിവുണ്ടെങ്കിൽ മാത്രമേ അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാനും സാധിക്കുകയുള്ളൂ. അപ്പം ആ ഭഗവത്ഗീതയുടെ പ്രാധാന്യം എന്തെന്ന് നമുക്കൊന്ന് മനസ്സിലായാൽ മാത്രമല്ലേ നമുക്ക് നമ്മുടെ വരുന്ന തലമുറയായ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ, അല്ലെ അവരെ അത് പഠിക്കൂ എന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമുക്കിനി അഥവാ അതിനെക്കുറിച്ച് വലിയ വലിയ വ്യാപ്തിയിൽ ഇതൊന്നും അറിയില്ല എങ്കിലും അത് ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട, പകർത്തേണ്ട ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കിയാലെങ്കിൽ മാത്രമല്ലേ നമുക്കത് കുട്ടികളോട് ഒന്ന് പഠിക്കൂ എന്നും അല്ലെ അത് പഠിക്കുവാനായിട്ട് മറ്റൊരിടത്തേക്ക് അയക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ, അല്ലേ? അപ്പൊ ഭഗവാനെ പറഞ്ഞു വരുന്ന ഇതാണ്, ഭഗവാനെ എങ്ങനെയാണ് ഭജിക്കേണ്ടതെന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു. അതിങ്ങനെയാണ്: സമോഹം സർവഭൂതേഷു നമേ ദ്വേഷോസ്തി ന പ്രിയ ഏ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. അപ്പൊ ഈ പറയുന്ന നാല് വരിയിൽ തന്നെ ഭഗവാൻ പറഞ്ഞു തരുന്നു എന്നെ എങ്ങനെയാണ് ഭജിക്കേണ്ടതെന്ന്. സമോഹം സർവഭൂതേഷു, അതായത് ഈ എല്ലാ ഭൂതഗണങ്ങളിലും കൃഷ്ണന്റെ അംശമുണ്ട്, അല്ലെ? കൃഷ്ണൻ തന്നെയാണ് എല്ലാ ഭൂതഗണങ്ങളിലും. ഭൂതഗണം എന്ന് പറയുമ്പം മനുഷ്യരിലും സർവ്വജീവജാലങ്ങളിലും ചരാചരങ്ങളിലും എല്ലാം ഭഗവാൻ തന്നെയാണ് വസിക്കുന്നത്. ഭഗവാൻ എത്രമാത്രം ഭഗവാനിൽ തന്നെ കുടികൊള്ളുന്നുവോ അത്രയും കൃഷ്ണൻ, അത്രമാത്രം കൃഷ്ണൻ തന്നെ മറ്റുള്ള ജീവജാലങ്ങളിലും മറ്റുള്ള എല്ലാ ഭൂതഗണങ്ങളിലും ഭഗവാൻ വസിക്കുന്നു എന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറയുന്നു. ഇതാരാ പറയുന്നത്? ഭഗവാൻ തന്നെ പറയുന്നതാണ്. അപ്പോ അത്രയും കൃഷ്ണൻ എല്ലാവരിലും വസിക്കുന്നു, അത്രയും ശക്തമാണ് ഭൂതഗണങ്ങൾ എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെയും ഭഗവാൻ എന്താ പറയുന്നത്? എനിക്ക് ആരോടും പ്രത്യേകിച്ച് ദേഷ്യമില്ല, എനിക്ക് ആരോടും പ്രത്യേകിച്ച് പ്രിയവുമില്ല. എല്ലാവരെയും സമഭാവനയോടെയാണ് ഭഗവാൻ കാണുന്നത്. ആരോടും ദേഷ്യമില്ല, ഭഗവാന് ദേഷ്യവുമില്ല, ഭഗവാന് പ്രിയവുമില്ല. പിന്നെ എങ്ങനെ വേണം ഭഗവാനെ ഭജിക്കാൻ എന്ന് പറയുന്നു? ആരാണോ എന്നെ ഭജിക്കുന്നത് അവനെ ഞാൻ രക്ഷിക്കും. ആരാണോ എന്നെ ഭജിക്കുന്നത് അവനിൽ ഞാനുണ്ടാകും, അവൻ എന്നിലും ഉണ്ടാകുമെന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ ഭജിക്കേണ്ടത് എങ്ങനെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്?
ഭക്തിപൂർവം, ഓർക്കുക, ഭക്തിപൂർവം എന്നെ ആരാണോ സ്മരിക്കുന്നത്, ഭക്തിപൂർവം എന്നെ ആരാണോ ഭജിക്കുന്നത്, പ്രേമരൂപത്തിൽ ആനന്ദത്തോടെ ആ സമഭാവനയോടെ ആ ഭക്തി കൊണ്ടുവന്നുകൊണ്ട് ആരാണോ എന്നെ ഭജിക്കുന്നത്, അവനിൽ ഞാൻ വസിക്കുന്നു, അവൻ എന്നിൽ വസിക്കുന്നു എന്നും ഭഗവാൻ പറയുന്നു. അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ ഭഗവാൻ എന്താണ് ഭഗവത്ഗീതയിൽ പറയുന്നത്? എന്നെ ഭക്തിപൂർവം സ്മരിക്കുന്ന ഒരുവനില് ഞാൻ വസിക്കുന്നു, അവൻ എന്നിലും വസിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമുക്ക് പഠിക്കുവാനുള്ളതാണ്, മനസ്സിലാക്കുവാനുള്ളതാണ്, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ളതാണ്. ഭഗവാന്റെ പ്രത്യക്ഷ രൂപമായ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഭഗവാൻ നേരിട്ട് പറയുന്നതാണ്. ആ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും മറികടന്ന് സന്തോഷത്തോടെ മുന്നിട്ട് പോവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നതാണ്. ഇപ്പൊ ഭഗവത്ഗീത അനുദിവസം ഓരോ ദിവസവും കുറച്ച് ഭാഗമെങ്കിലും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുക എന്നത് തന്നെ വളരെ പ്രചോദനം തരുന്നതാണ്, പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം എവർക്കും ഉണ്ടാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.